ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ടുന്നവർക്കായുള്ള അഭയകേന്ദ്രമാണ് സുഭിക്ഷ ഹോട്ടലുകളെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ അഭിപ്രായപ്പെട്ടു. സമൂഹമൊന്നായി സുഭിക്ഷ ഹോട്ടലുകളെ സ്വീകരിച്ചതായും കാലങ്ങളോളം ഹോട്ടലുകൾ നിലകൊള്ളുമെന്നും മന്ത്രി പറഞ്ഞു. തലശ്ശേരി ചിറക്കരയിലെ സുഭിക്ഷ ഹോട്ടൽ സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് തലശ്ശേരി ചിറക്കരയിൽ പ്രവർത്തിക്കുന്ന സുഭിക്ഷ ഹോട്ടൽ ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ സന്ദർശിച്ചത്. ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് വിശപ്പുരഹിത കേരളം പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാനത്ത് തുടങ്ങിയ സുഭിക്ഷ ഹോട്ടലുകൾ ഇന്ന് സാധാരണ ഹോട്ടലുകൾ എന്ന പോലെ സമൂഹം ഏറ്റെടുത്തിരിക്കുന്നതായി ഭക്ഷ്യമന്ത്രി അഭിപ്രായപ്പെട്ടു. ഭക്ഷണം കഴിക്കാൻ വളരെയേറെ പ്രയാസപ്പെടുന്നവർക്ക് അഭയകേന്ദ്രമെന്ന നിലയിലാണ് സുഭിക്ഷ ഹോട്ടലുകൾ ആരംഭിച്ചത്. ആളുകളൊന്നാകെ സുഭിക്ഷയെ സ്വീകരിച്ചതിന്റെ പ്രതിഫലനമാണ് ഈ കാണുന്നത്. 150-200 പേരെ ദിനംപ്രതി പ്രതീക്ഷിച്ചിരുന്ന സുഭിക്ഷയിൽ ഇന്ന് 600-ഓളം പേർക്ക് ഭക്ഷണം നൽകാൻ കഴിയുന്നതായും മന്ത്രി പറഞ്ഞു.
വിപുലമായ രീതിയിലല്ല ഗവൺമെൻറ് ഉദ്ദേശിച്ചത്. ഭക്ഷണം കഴിക്കാൻ നിവൃത്തിയില്ലാത്ത ഒരാൾ വന്നാൽ അവർക്കൊരു അഭയകേന്ദ്രം, ഇതാണ് ഗവൺമെൻറ് കണ്ടത്. പക്ഷേ ഇതൊരു ഹോട്ടൽ മോഡലിലേക്ക് വിപുലമായി മാറിയെന്നാണ് ഇവിടെ എത്തിയപ്പോൾ, ഞാനിത് ഉദ്ഘാടനം ചെയ്തത്. ഇവിടെ എത്തിയപ്പോൾ എനിക്കിപ്പോൾ ബോധ്യമാകുന്നത്, കാരണം ആളുകളെല്ലാം സ്വീകരിച്ചു, സമൂഹം ഒന്നാകെ സ്വീകരിക്കുന്ന ഒരു കടയായി മാറി. ഒരു സാധാരണ ഹോട്ടൽ എങ്ങനെയാണോ ആളുകൾ സ്വീകരിക്കുന്നത്, അതിൽ നിന്ന് എന്തൊക്കെയാണോ പ്രതീക്ഷിക്കുന്നത്, അതുപോലെ രീതിയിലേക്ക് മാറി.
സമൂഹമൊന്നായി സുഭിക്ഷ ഹോട്ടലുകളെ സ്വീകരിച്ചതായും കാലങ്ങളോളം ഹോട്ടലുകൾ നിലകൊള്ളുമെന്നും മന്ത്രി പറഞ്ഞു. സന്ദർശനവേളയിൽ മന്ത്രിയോടൊപ്പം മറ്റു രാഷ്ട്രീയ നേതാക്കളും പ്രവർത്തകരും ഒപ്പമുണ്ടായിരുന്നു. 4U Times News, Thalassery.
मेरे नैनों में रहना सजना, इन पलकों पर रहना सजना, मेरा हार श्रृंगार तुम ही सजना।
Family Wedding Centre, the beginning of forever. Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, Kannur.